ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നിങ്ങൾ പെരുമ്പാവൂരാണ്. Perumbavoor ഒരു അടിപൊളി കാവിലേക്കാണ് വന്നത്. അത് iringolekavu എന്ന് പറഞ്ഞൊരു കാവാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. ഈ കാവിൻ്റെ കുറച്ച് ഡീറ്റെയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കാവിൻ്റെ ക്ഷേത്രം കേട്ടോ, ഭഗവതി ക്ഷേത്രമാണത്.
എടാ വീഡിയോ എടുക്കാൻ പാടില്ല. ആ പറഞ്ഞില്ലേ, ഇനി ഇപ്പൊ എടുക്കണ്ട, അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് കാവിൻ്റെ എൻട്രൻസ് കൂടെ നമ്മൾ പോകണം കേട്ടോ.
എടുക്കണ്ട വണ്ടി, അവിടെ ക്യാമറ ഉണ്ട്.
കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. നല്ല കൂളിംഗ് കേട്ടോ അവിടെ.
വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കാൻ പാടില്ലല്ലേ? കൂട്ടിച്ചേർത്ത്
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാവിൻ്റെ കാഴ്ചകളാണ് നടക്കട്ടോ.
ഭാര്യ ഭർത്താവും തോന്നുന്നുണ്ട്.
കുറച്ചങ്ങോട്ട് നീങ്ങുന്ന ക്ഷേത്രം, നല്ല അടിപൊളി പ്ലേസ് ആട്ടത്.
അവരെ നാട്ടുകാരായതുകൊണ്ട് അവർ വർത്തമാനം ഇരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നതാ. കമ്മ്യൂണിറ്റി രസമല്ലേ? ഇത് നമ്മുടെ നാട്ടിലില്ല.
ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതാണ് ക്ഷേത്രം.
ക്യാമറകളിലും വീഡിയോഗ്രാഫി പാടില്ല എന്നാണ് ഒരു നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്.
മറ്റേ വീഡിയോ ക്യാമറ അതിന് സ്പെഷ്യൽ അല്ലേ അത്?
മറ്റേ വീഡിയോ ക്യാമറ എടുക്കാൻ പറഞ്ഞു.
ഇവിടെ വേറെ എന്തോ കേസിലുണ്ട്. എന്താ വനം പ്ലാസ്റ്റിക്
ഇതാണ് ക്ഷേത്രം കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് വർഷം നല്ല പഴക്കമൊക്കെ ഉണ്ട് ക്ഷേത്രത്തിന്. പിന്നെന്താ വനം വകുപ്പിൻ്റെ എന്തോ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ബോർഡുമേ.
അയ്യോ, ക്ഷേത്രത്തിന്റെ പേര് ഞാൻ മറന്നതാ.
കറക്റ്റായിട്ട് ക്ലിയർ ആവണമെന്നില്ലത്.
എന്താണ്?
ഇരുന്നൂറ്.
നമ്മൾ ഈ കാവിൻ്റെ അവിടെ നിന്ന് പോകുന്നപ്പോൾ ദാ ദേവീ ക്ഷേത്രം കേട്ടോ.
ഒരുപാട് പേര് ഈ കാവുകളിലൊക്കെ കാണാൻ വരുന്നുണ്ട്.
നല്ല അടിപൊളി ദേവീ ക്ഷേത്രമാണ്.
പിന്നെ ക്യാമറയിൽ വീഡിയോ ഒന്നും പാടില്ല. അത് വലിയ camera D S L R മൊബൈലൊക്കെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ഫുൾ മരങ്ങൾ.
അമ്പലത്തിന്റെ ഭാഗമാണ് അമ്പലമാണ് ഈ കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഈ കാവിലെയും ഈ ക്ഷേത്രത്തിൻ്റെ കുളമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ക്ഷേത്രക്കുളം അത്രയ്ക്കാണ്ട് തെളി വെള്ളമൊന്നുമല്ല, ഇതൊന്നും നോക്കാത്ത കാരണം ആകെ കലങ്ങിയിട്ടൊക്കെ കിടക്കണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇരിങ്ങ ഇരിങ്ങോൾക്കാവിൻ്റെ കാഴ്ചകൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ക്ഷേത്രം കാവിനതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഏരിയയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം.